ഉപ്പുതറയിലെ സർക്കാർ സ്ഥാപനങ്ങൾക്ക് ചുറ്റും സ്ഥിതി ചെയ്യുന്ന മരങ്ങൾ അപകട ഭീഷണി ഉയർത്തുന്നു. പതിനൊന്ന് കെ വി ലൈൻ ഉൾപ്പെടെയുള്ളവയുടെ മുകളിലേക്ക് ഏതു നിമിഷവും ഒടിഞ്ഞു വീഴുന്ന അവസ്ഥയിലാണ് മരങ്ങൾ സ്ഥിതി ചെയ്യുന്നത്.
ഉപ്പുതറ മൃഗാശുപത്രി, കൃഷിഭവൻ, വാട്ടർ അതോറിറ്റി തുടങ്ങിയ സർക്കാർ സ്ഥാപനങ്ങൾക്ക് ഭീഷണി സൃഷ്ടിച്ചാണ് പടുകൂറ്റൻ മരങ്ങൾ സ്ഥിതി ചെയ്യുന്നത്. ഇതോടൊപ്പം പൊതുശ്മശാനത്തിന്റെ മുന്നിലൂടെ കടന്നുപോകുന്ന ഒൻപത് ഏക്കർ റോഡിലേക്ക് ചാഞ്ഞു നിൽക്കുന്ന മരങ്ങൾ സ്കൂൾ കുട്ടികൾ ഉൾപ്പെടെയുള്ള കാൽനട യാത്രക്കാർക്കും ഭീഷണി സൃഷ്ടിക്കുന്നുണ്ട്. ഓഫീസുകൾക്ക് ചുറ്റും സ്ഥിതി ചെയ്യുന്ന വലിയ മരങ്ങൾ വെട്ടിമാറ്റണമെന്ന ആവശ്യം നാളുകളായി നാട്ടുകാർ അധികൃതരെ അറിയിക്കുന്നതാണ്. എന്നാൽ യാതൊരുവിധ നടപടിയും ഉണ്ടായിട്ടില്ലെന്ന് പ്രദേശവാസികൾ പറയുന്നു.
ഇത് കാലാകാലങ്ങളായിട്ട് ഇതിങ്ങനെ ഓരോ എകരങ്ങൾ ഒടിഞ്ഞു വീഴുകയും അതിന്റെ മണ്ടയിൽ ചക്ക് വീഴുകയും ചെയ്ത് ലൈനുകൾ സ്ഥിരമായിട്ട് കംപ്ലൈന്റ് ആയിക്കൊണ്ടിരിക്കുന്നു. ഇതിന് ശാശ്വതമായിട്ട് ഇവിടെ ഇതുവരെ കെ എസ് ഇ ബി ഉണ്ടാക്കിയിട്ടുമില്ല. കെ എസ് ഇ ബി, നിങ്ങൾ അങ്ങോട്ട് നോക്കിയാൽ അറിയാം, ഒരു ടച്ച് വെട്ടി പോയതാണ്. ഒരു പോസ്റ്റിന്റെ മുകളിൽ പോസ്റ്റ് കാണാൻ പോലും ഇല്ലാത്ത രീതിയിൽ കാട് പന്തലിച്ച് കിടക്കുകയാണ്. അപ്പം കെ സി ബോർഡിന്റെ ഭാഗത്തു നിന്നും ഇതിന് ശാശ്വതമായിട്ടൊരു പരിഹാരം ഉണ്ടാകണമെന്നാണ് ജനങ്ങൾക്ക് പറയാനുള്ളത്.
പതിനൊന്ന് കെ വി ലൈനിന് മുകളിലേക്കുൾപ്പെടെ വീഴാവുന്ന അവസ്ഥയിലാണ് പല മരങ്ങളും. അടിയന്തരമായി വിഷയത്തിൽ ബന്ധപ്പെട്ട അധികൃതർ ഇടപെട്ട് പരിഹാരം കാണണമെന്ന ആവശ്യമാണ് നാട്ടുകാർ മുമ്പോട്ട് വയ്ക്കുന്നത്.